പാപം എന്നാൽ എന്ത് അറിയാൻ താല്പര്യമുള്ളവർക്ക് സ്വാഗതം. ക്രിസ്ത്യാനികളുടെ ഇടയിൽ പ്രത്യേകിച്ച് പുരോഹിതന്മാർ വാ തുറന്നാൽ ഏറ്റവും അധികം പ്രയോഗിക്കപ്പെടുന്ന പദമാണ് പാപം, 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 പാപം എന്നത്, സിൻ. എന്നാൽ നിങ്ങൾ ഈ പറയുന്ന പുരോഹിതന്മാരോടോ മെത്രാന്മാരോടോ അവർ പറയുന്നത് കേട്ട് പേടിച്ച് വിറച്ചിരിക്കുന്ന സാധാരണ മനുഷ്യരോടോ ഒന്ന് ചോദിച്ച് നോക്കിക്കേ, എന്താണ് ഈ പാപം എന്ന് പറഞ്ഞാൽ എന്താ? അപ്പോഴറിയാം അതിൻ്റെ വിശേഷം. പാപം എന്ന ആശയത്തെ വളരെ സാമർഥ്യത്തോടു കൂടെ പുരോഹിതവർഗം ഉപയോഗിക്കുന്നത് ജനങ്ങളെ പേടിപ്പിക്കാനും പേടിയിൽ കൂടെ അവരെ നിയന്ത്രിക്കാനുമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഈ കാലത്ത് എല്ലാവരും പറയുന്നത് പോലെ നരേന്ദ്രമോദിയും അമിത്ഷായും E D A, C B ഐയെ, ഇൻകം ടാക്സിനെ ഉപയോഗിച്ച് രാഷ്ട്രീയ നേതാക്കന്മാരെ പേടിപ്പിച്ച് വിറപ്പിച്ച് നിർത്തുന്നു. അതുപോലെയാണ് ക്രിസ്ത്യാനികളുടെ ഇടയിൽ പുരോഹിതന്മാർ പാപം എന്ന ഈ ഒരു വലിയ E D, C B I, I T, income tax പ്രയോഗങ്ങൾ നടത്തുന്നത് എന്നത് അല്പം ആത്മധൈര്യത്തോടെ വസ്തുതാപരമായി ചിന്തിക്കുന്ന ഏവർക്കും പെട്ടെന്ന് മനസ്സിലാകുന്നതാണ്. അപ്പോൾ അറിയാൻ വയ്യാത്തൊരാശയത്തെ ഭയന്നാണ് ക്രിസ്ത്യാനികൾ പിറവി മുതൽ മരണം വരെ ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുന്നത് എന്നത് നമ്മെ ഏവരെയും വളരെ ദുഃഖിപ്പിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇതിനെപ്പറ്റി നാം ചിന്തിക്കാത്തത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ പാപമെന്ന് പറയുന്ന പേടി സ്വപ്നത്തെ എങ്ങനെയാണ് നാം മനസ്സിലാക്കേണ്ടത് എന്നതിനെപ്പറ്റി അടിസ്ഥാനപരമായ യാതൊരു ബോധവും നമ്മുടെ ഇടയിലില്ലാത്തത് കൊണ്ടാണ്. ആ ഒരു ന്യൂനത പരിഹരിക്കാൻ ദൈവമേ സഹായിക്കണമേ സഹായിക്കണമേ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ചിന്തിച്ച് ആലോചിച്ചതിൻ്റെ ഫലമായി എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്ന തികച്ചും സുവിശേഷ ആസ്പദമായ ഒരു വെളിപ്പെടുത്തലാണ് ഈ വീഡിയോയുടെ ഉള്ളടക്കം. അതുകൊണ്ട് ഈ വിഷയത്തിൽ താല്പര്യമുള്ളവർ മാത്രമേ ഇനിയും തുടർന്ന് ഇത് കാണാവൂ എന്ന് ഞാൻ പ്രത്യേകമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ചിന്താ വിഷയം എന്താണ്? പാപം എന്നാൽ എന്ത്?
നമുക്ക് നമ്മുടെ ചിന്ത ആരംഭിക്കാം. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ യേശു പറഞ്ഞ വാക്കുകൾ, യേശു വെളിപ്പെടുത്തിയ ആശയങ്ങളെ മാത്രം ആശ്രയിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്, ആശയങ്ങൾ അവതരിപ്പിക്കുന്നത്. അല്ല എന്ന എന്ന് ആർക്കെങ്കിലും തോന്നിയാൽ ദയവായി എന്നെ അറിയിക്കുക. എൻ്റെ നിലപാടുകളെ തിരുത്തുവാൻ ഞാൻ എപ്പോഴും സന്നദ്ധനാണ്. പക്ഷെ ആരും എന്നോട് നാളിതുവരെ ഇന്ന അടിസ്ഥാനത്തിൽ താൻ പറയുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ മനഃപൂർവ്വം താൻ ജനങ്ങളെ തെറ്റിദ്ധരിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ ഞാൻ ക്രിസ്തു മതത്തിൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് എന്ന വലിയ കിംവദന്തി നാടാകെ പരക്കുന്നുണ്ട്. അതിലെനിക്ക് പരിഭവമില്ല. ജനങ്ങളുടെ വിടുതൽ എൻ്റെ ലക്ഷ്യമാണ്. അത് സാധിക്കണമെങ്കിൽ സത്യം അറിയണം. അത് ഞാൻ പറഞ്ഞതല്ല, യേശു പറഞ്ഞതാണ്. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. യേശു വന്നു, യേശു പറഞ്ഞു, ഞാൻ അടിമകളെ വിടുവിക്കാൻ വന്നവനാണ്. ബദ്ധിതർ എന്ന് പറഞ്ഞ അടിമകൾ. ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യം. ഞാൻ അടിമകളെ വിടുവിക്കാൻ വന്നവനാണ്. ആ സ്വാതന്ത്ര്യത്തിൻ്റെ മാർഗം സത്യത്തിൻ്റെ മാർഗമാണ് എന്ന് യേശു വളരെ വ്യക്തമായി അനേക തവണ സൂചിപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അത് ഉൾക്കൊണ്ടുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ ഗലാത്യർക്ക് ലേഖനം എഴുതുമ്പോൾ അഞ്ചാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ, സ്വാതന്ത്ര്യത്തിലേക്കല്ലോ ക്രിസ്തു നിങ്ങളെ വിളിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഇനി മേലാൽ അടിമത്വത്തിന്റെ നുകത്തിന്റെ കീഴിൽ നിങ്ങളായിപ്പോകരുത് എന്ന് വളരെ ആർദ്രതയോടുകൂടെ വിശ്വാസികളെ ഉദ്ബോധിപ്പിക്കുന്ന ആ ഒരു സന്ദർഭവും നമുക്ക് ബോധമുള്ളതാണ്. അതുകൊണ്ട് ഇത് ഇവയൊക്കെ മാത്രം പരിപൂർണമായി ആശ്രയിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ ചിന്തകൾ നിങ്ങൾക്ക് സമക്ഷം സമർപ്പിക്കുന്നത് എന്ന് ദയവായി ഒന്ന് തിരിച്ചറിഞ്ഞാൽ എനിക്ക് വളരെ ആശ്വാസമുണ്ടാകും. യേശു പാപം എന്ന വാക്ക് അല്ലെങ്കിൽ ആശയം വളരെ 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 വിരളമായി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ആരെയും കണ്ട് നീ ഒരു പാപിയാണ്, നീ ഒരു പാപിയാണ് എന്ന് യേശു പറയാറില്ല, പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. രണ്ട് സാഹചര്യങ്ങളാണ് പ്രത്യേകമായും അതിൽ നിന്ന് വ്യത്യസ്തമെന്ന് നമുക്ക് തോന്നാവുന്നത്. ഒന്ന്, യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ പരീശന്മാരും അവരുടെ കിങ്കരന്മാരും കാരും കൂടെ പിടിച്ച് കുറ്റമൊക്കെ ആരോപിച്ച് അവർ വേശ്യയാണെന്നൊക്കെ പറഞ്ഞ് അവിടെ കല്ലെറിഞ്ഞ് കൊല്ലണം. അങ്ങനെ ഒരു സ്ത്രീ യേശുവിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ ആ സാഹചര്യത്തെ യേശു കൈകാര്യം ചെയ്യുന്ന വിധത്തിൽ അവസാനം ആ സ്ത്രീയോട് പറയുന്നു, ഞാനും നിന്നെ കുറ്റം വിധിക്കുന്നില്ല, ഇനി മേലാൽ പാപം ചെയ്യരുത്. നീ പാപിയാണ് എന്ന് യേശു പറഞ്ഞില്ല. അവർ നിന്നെ ഇങ്ങനെ എൻ്റെ മുൻപിൽ അവതരിപ്പിച്ചു, അതിലെന്തെങ്കിലും സത്യമുണ്ടോ ഇല്ലയോ എന്ന് നിനക്കറിയാം.
എനിക്ക് പറയാം, പക്ഷേ അതല്ല ഇവിടുത്തെ പ്രശ്നം. നീ കഴിഞ്ഞ കാലം എങ്ങനെ ജീവിച്ചു എന്നതല്ല പ്രശ്നം, അതൊരു പ്രശ്നമേ അല്ല. ഇനി ഇനി മുന്നോട്ട് നീ എങ്ങനെ ജീവിക്കും അത് മാത്രമാണ് എൻ്റെ പ്രശ്നം. അതുകൊണ്ട് ഇനി മേലാൽ ഇനി മേലാൽ പാപം ചെയ്യരുത്. കാരണം പാപം ചെയ്യുക എന്ന് പറയുന്നത് നീ നിന്നോട് കാണിക്കുന്ന വലിയ ദ്രോഹമാണ് എന്ന ഒരു ആശയമാണ് നമുക്കവിടെ കിട്ടുന്നത്. രണ്ടാമതായി പാപത്തെപ്പറ്റി യേശു പരാമർശിക്കുന്നത് മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ നമുക്ക് സുപരിചിതമായൊരു സംഭവമുണ്ട്. പക്ഷപാത രോഗിയെ നാലാൾ ചേർന്ന് കട്ടിലിൽ ചുമന്നുകൊണ്ട് യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് അവൻ്റെ സൗഖ്യം അവന് സൗഖ്യം പ്രാപിക്കത്തക്കവണ്ണം ഒരു അവസരമുണ്ടാക്കി കൊടുക്കുമ്പോൾ അവിടെ പശി പരീശന്മാരൊക്കെ നോക്കി നിൽക്കുകയാണ്. യേശു അവനോട് പറയുന്നുണ്ട്, മകനെ, നിന്റെ പാപം ക്ഷമിച്ചു തന്നിരിക്കുന്നു. ഇപ്പോഴത്തെ ഒരു പാസ്റ്ററോ ഒരു രോഗശാന്തി വിദഗ്ധനുമായിരുന്നെങ്കിൽ, എടാ പാപി, ഏ നീ ഇങ്ങനെ കാട്ടിലേക്ക് കിടന്ന് അട്ട പോലെ ചുരുളാൻ കാര്യമെന്ന് നിനക്കറിയാമോ? നീ കഴിഞ്ഞ കാലം ചെയ്ത പാപം നീ ഏറ്റു പറഞ്ഞോ, നീ കുമ്പസാരിച്ചോ, ഏ എന്നൊക്കെ പറഞ്ഞൊരു വലിയ ഒരു കോലാഹലം ഉണ്ടാക്കി. യേശു അങ്ങനെയൊന്നുമല്ല. മകനെ, ആ ആ മകനെ, ആ ഒറ്റ വാക്കിൽ പ്രപഞ്ചത്തെ അലിയിക്കുവാനുള്ള ആർദ്രതയുണ്ട്. ആ വാക്ക് കേൾക്കുമ്പോൾ എൻ്റെ ഉള്ളം സന്തോഷം കൊണ്ടും സന്താപം കൊണ്ടും നനഞ്ഞു പോകാറുണ്ട്, അലിഞ്ഞു പോകാറുണ്ട്. മകനെ, നിന്റെ പാപം നിനക്ക് ക്ഷമിച്ചിരിക്കുന്നു. അവൻ ചോദിച്ചില്ല, അവൻ കുമ്പസാരിച്ചില്ല, അവനതേ കിടപ്പാണ്. അവനോടാണ് യേശു പറയുന്നത് നിന്റെ പാപം. അപ്പൊ ഈ പാപം എന്താണ് എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ ഈ ഉദാഹരണങ്ങൾ മാത്രം മതി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പക്ഷവാത രോഗിയുടെ അവസ്ഥ നാം ഒന്ന് പരിശോധിച്ചാൽ, അത് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ, അതിൽ കൂടെ പാപമെന്ന ആശയം അല്ലെങ്കിൽ അവസ്ഥ യേശു എപ്രകാരമാണ് മനസ്സിലാക്കിയത്, അല്ലെങ്കിൽ ആ അവസ്ഥ കൊണ്ട് യേശു എന്താണ് ഉദ്ദേശിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് മനസ്സിലാക്കാൻ ഇതിനേക്കാൾ സഹായിക്കുന്ന മറ്റൊരു സംഭവം സുവിശേഷത്തിലില്ല എന്നതാണ് പ്രത്യേകമായി എനിക്ക് ഏവരോടും വളരെ ഊന്നലോടുകൂടെ അറിയിക്കാൻ. എന്നാൽ എന്തുകൊണ്ടോ ഈ സംഭവത്തെ വളരെ വാചാലത്തോ വാചാലതയോടുകൂടെ ജനങ്ങളുടെ മുമ്പിൽ നിരന്തരം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സുവിശേഷ പ്രഘോഷകരും ഈ വിഷയം ഇങ്ങനെ കൈകാര്യം ചെയ്ത് ഞാൻ കേട്ടിട്ടില്ല, നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ അറിവും അനുഭവം വെച്ച് മാത്രമല്ല എനിക്ക് സംസാരിക്കാൻ സാധിക്കുക. അപ്പോൾ ഇവിടെ നാം നോക്കുമ്പോൾ ആ പക്ഷപാത രോഗിയുടെ അവസ്ഥ എന്താണ്?
അവൻ എങ്ങനെയാണ് ഇങ്ങനെ കിടപ്പിലായി പോയത്? ഒരു കാര്യം വളരെ വ്യക്തമാണ്, അവൻ്റെ പ്രശ്നം ശാരീരികമായിരുന്നില്ല. അവൻ്റെ പ്രശ്നം ശാരീരികമായിരുന്നുവെങ്കിൽ, ഓർഗാനിക് ആൻഡ് ഫിസിക്കൽ ആയിരുന്നുവെങ്കിൽ ഒരിക്കലും അവനോട് നിന്റെ കിടക്ക എടുത്ത് നടക്കുക എന്ന് യേശു പറയില്ല. അങ്ങനെ പറയണമെങ്കിൽ, അങ്ങനെ അവനെ സമീപിക്കണമെങ്കിൽ യേശുവിന് അവൻ്റെ അവസ്ഥയെപ്പറ്റി വളരെ കൃത്യമായ ഒരു തിരിച്ചറിവുണ്ടായിട്ടാണ് അപ്രകാരം യേശു പ്രതികരിച്ചത്. അത് അവനെപ്പറ്റിയുള്ള സത്യമാകയാൽ പെട്ടെന്ന് ആ സത്യം അവന് വിടുതൽ നൽകി അവനെ സ്വതന്ത്രനാക്കി. അവനിപ്പോൾ കിട്ടിയ സ്വാതന്ത്ര്യം, കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് വെളിയിലോട്ടൊന്ന് ഇറങ്ങി രണ്ട് കാലം നടക്കാനുള്ള സ്വാതന്ത്ര്യം, അതൊരു വലിയ സ്വാതന്ത്ര്യം തന്നെയാണ്. ആ സ്വാതന്ത്ര്യത്തിൻ്റെ മാറ്റ് പലരും തിരിച്ചറിയുന്നില്ല. ഇനി എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഈ വ്യക്തി കട്ടിലിൽ ഇങ്ങനെ കിടപ്പായി പോയത്? അവൻ പക്ഷപാത രോഗിയാണ് എന്ന ഒരവസ്ഥയിലേക്ക്, അവൻ പക്ഷപാത രോഗിയായിരുന്നു എന്നത് അവനെ പറ്റിയുള്ള സത്യമായിരുന്നില്ല. അവൻ പക്ഷപാത രോഗിയായിരുന്നു എന്നത് അവൻ്റെ അവസ്ഥയുടെ സത്യം തിരിച്ചറിയുവാൻ കഴിയാത്ത സമൂഹത്തിലെ ആളുകൾ അവൻ്റെ നെറ്റിയിൽ ഒട്ടിച്ച ഒരു ലേബൽ മാത്രമാണ്. പ്രത്യേകം മനസ്സിലാക്കുക, അവൻ പക്ഷപാത രോഗിയായിരുന്നില്ല. അവൻ്റെ അവസ്ഥ എന്ത് എന്ന് തിരിച്ചറിയാൻ വയ്യാത്ത ആളുകൾ, എന്നാൽ ഇതൊരു യാഥാർത്ഥ്യമാണ്, നമ്മുടെ മധ്യത്തിൽ ഇപ്രകാരമുള്ളൊരവസ്ഥ ഇരിക്കുന്നവൻ എന്തെങ്കിലും പേര് വിളിക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് അവനെ പക്ഷപാത രോഗി എന്ന് വിളിച്ച് വിളിച്ച് എല്ലാവരും പിന്നെ അവനെ പക്ഷപാത രോഗി ആക്കിയതാണ്. അവൻ പക്ഷപാത രോഗി ആയിരുന്നില്ല. പിന്നെ എന്താണ് അവൻ്റെ രോഗം? അവൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്, യാതൊരു സംശയമില്ല. കട്ടിൽ നിറങ്ങാൻ ഒക്കുന്നില്ല, എവിടെയെങ്കിലും പോകണമെങ്കിൽ ആരെങ്കിലും ചുമന്നുകൊണ്ട് പോകണം. നമ്മുടെയൊക്കെ അവസ്ഥ ഏതാണ്? ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റു വിധത്തിൽ നമ്മുടെ അവസ്ഥ അത് തന്നെയാണ്. വാസ്തവത്തിൽ സഭയോടുള്ള നമ്മുടെ ബന്ധം ഈ പക്ഷപാത രോഗിക്ക് അവനെ കട്ടിലിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന നാല് ആളുകളോടുള്ള ബന്ധം തന്നെയാണ്. അതുകൊണ്ടാണ് പുരോഹിത വർഗത്തോട് നമുക്ക് ഇത്രമാത്രം വിധേയത്വമുണ്ട്. അവർ ചുമന്നുകൊണ്ട് നമ്മളെ എവിടെയെങ്കിലും കൊണ്ട് വെച്ചെങ്കിലേ നമുക്ക് എവിടെയെങ്കിലും ചെന്നെത്താനൊക്കത്തുള്ളൂ. അതുകൊണ്ടാണ് സഭയിൽ കൂടെ മാത്രമേ രക്ഷയുള്ളൂ എന്ന് കത്തോലിക്ക സഭ പറഞ്ഞു പഠിപ്പിച്ചു. സഭയിൽ കൂടെ മാത്രമേ മനുഷ്യന് പ്രത്യാശയുള്ളൂ എന്ന് എല്ലാ സഭക്കാരും, പിന്നെ ഫെയ്ത്തോം തൊട്ട് വലിയ വലിയ കത്തീഡ്രൽ വരെ ഇത് തന്നെ പറയുന്നു. പുരോഹിതന്മാരിൽ കൂടെ, അവരുടെ മധ്യസ്ഥതയിൽ കൂടെ മാത്രമേ ദൈവത്തെ സമീപിക്കാൻ സാധ്യമാകുകയുള്ളൂ. നിങ്ങളും ദൈവവും നിങ്ങളുടെയും ദൈവത്തിൻ്റെയും മധ്യത്തിൽ ഇതാ ഒരു ഇടനിലക്കാർ ഇങ്ങനെ ഇടം പിടിച്ചിരിക്കുന്നു. അവരുടെ ഔദാര്യമുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങളുടെ കാര്യം അങ്ങോട്ട് റെക്കമെൻഡ് ചെയ്യും. ഇങ്ങനെ തികച്ചും ബാലിശമായ ആശയങ്ങൾക്ക് ക്രിസ്ത്യാനി അടിമയായി പോയതുകൊണ്ടാണ് ക്രിസ്തു സമൂഹം ഇത്രമാത്രം കുട്ടിച്ചോറായി പോയത് എന്നത് എന്തുകൊണ്ടോ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേ ഇരുന്നിട്ടും അത് പറയുന്നതിനകത്ത് സത്യമുണ്ടോ അർത്ഥമുണ്ടോ എന്ന് തിരി തിരിച്ചറിയാൻ കൂട്ടാക്കാതെ അതുകൊണ്ട് പല്ല് ഞെരുങ്ങുന്ന ആളുകളാണ്. അങ്ങനെയുള്ള അവസ്ഥയെപ്പറ്റി യേശു സൂചിപ്പിച്ചിട്ടുണ്ട് മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ. അതുകൊണ്ട് ഞാനായിട്ട് ഇപ്പോഴതെടുത്ത് പറയുന്നില്ല, പോട്ടെ, നമുക്കതങ്ങ് മാറ്റിവെക്കാം. അപ്പോൾ ഈ വ്യക്തിയുടെ അവസ്ഥ എന്താണ്? കൃത്യമായി പറഞ്ഞാൽ ആ വ്യക്തിയുടെ അവസ്ഥ, അവന് ബോധം നന്നേ നഷ്ടപ്പെട്ടു എന്നതാണ് അവൻ്റെ പ്രശ്നം. ഇംഗ്ലീഷിൽ അവയർനെസ് അല്ലെങ്കിൽ കോൺഷ്യസ്നെസ് എന്ന് പറയും. സുബോധം. അവൻ ആരാണെന്നും അവൻ്റെ അവസ്ഥ എന്താണെന്നും അവൻ്റെ സാധ്യത എന്താണെന്നും ഒരു മനുഷ്യനായാൽ എങ്ങനെ ആയിത്തീരണമെന്നും ഒരു മനുഷ്യനായാൽ അവൻ്റെ ലോകത്തോട്, അവൻ്റെ സാഹചര്യങ്ങളോട്, മറ്റുള്ളവരോട്, ജീവിത യാഥാർത്ഥ്യങ്ങളോട് എപ്രകാരം ബന്ധം പുലർത്തണമെന്നും ഇങ്ങനെയുള്ള ഒരു കാര്യത്തെപ്പറ്റിയും യാതൊരു ബോധവുമില്ലാത്തൊരു വ്യക്തി അവൻ്റെ ജീവിതത്തിൻ്റെ റേഡിയസ്, അതിൻ്റെ വ്യാസം കുറഞ്ഞ് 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 അവസാനം അവൻ കട്ടിലിൽ ആയിത്തീരും. നിർജീവമായ, എന്നാൽ ശ്വാസം നിൽക്കുന്നത് കൊണ്ട് മരിച്ചിട്ടില്ല എന്ന് മാത്രം ആശ്വസിക്കാവുന്ന ഒരു ജീവിക്കുന്ന ശവമായി തീരും. ഇപ്പൊ നമുക്ക് നാം ജീവനുള്ളവരാണോ മരിച്ചവരാണോ എന്നെങ്ങനെയാണ് അറിയാം? യേശു പറഞ്ഞു, അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധമായ ജീവനുണ്ടാകുവാനും അത്ര ഞാൻ വന്നത് എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? അവർക്കിപ്പോൾ ജീവനില്ല. ജീവനില്ലെങ്കിൽ അവർ മൃതപ്രായരാണ്. മതത്തിൻ്റെ മേഖലയിൽ എല്ലാ ആചാരങ്ങളും വളരെ ഭക്തിയോടെ ഒരു വിഘ്നവും വരാതെ ഒരു കുറവുമില്ലാതെ നിരന്തരം ആചരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ പറ്റിയാണ് യേശു പറയുന്നത്. അവർ മൃതപ്രായരാണ്, അവർക്ക് ജീവനില്ല. എന്നാൽ അതും പോരാ. യേശുവിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ അതും പോരാ, അവനവർ സമൃദ്ധമായ ജീവൻ വേണം. അപ്പോൾ എന്തുകൊണ്ട്, എന്താണ് ഈ ജീവൻ? അത് മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഞാൻ മുമ്പ് പലതവണ പരാമർശിച്ച ആ ഭാഗം, നിങ്ങളുടെ ഉള്ളിൽ വെളിച്ചമുണ്ട്. ഈ വെളിച്ചം എന്താണ്? അത് ഈ അവയർനെസ്, ഈ ബോധത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് നമ്മുടെ ഉള്ളിൽ വെളിച്ചം എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാറ്റിനെയും അത് അതിൻ്റെ സത്യാവസ്ഥയിൽ മനസ്സിലാക്കാനുള്ള ഉള്ളിലെ വെളിച്ചം.
യേശു പറയുന്നു, അതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ മനുഷ്യത്വത്തിന്റെ അന്തസ്സത്ത എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഉള്ളിലെ ആ വെളിച്ചമാണ്. ആ വെളിച്ചം എന്ന് പറയുന്ന ഒരു ബോധമാണ്, ഒരു ബോധം, ബോധം, ബോധോദയം. നമ്മൾ ഈ ചില ആളുകളെ പറ്റി പറയില്ല, അവനൊരു പോത്ത് പോലാണെന്ന് പറയത്തില്ല. എന്താണ്? അവനൊരു ബോധമില്ല, ഒരു ബോധമില്ലാത്ത പോത്ത് പോലാണെന്ന് പറയത്തില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? മനുഷ്യനായാൽ ബോധമുണ്ടാകണം. ഒരു വ്യക്തിയുടെ, ശ്രദ്ധിക്കുക, ഒരു വ്യക്തിയുടെ മനുഷ്യത്വത്തിൻ്റെ മാറ്റളക്കുന്നത് എങ്ങനെയാണ്? അവൻ്റെ ബോധതലങ്ങളുടെ ആ മാഹാത്മ്യം അനുസരിച്ചാണ്. അത് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം ഞാൻ പറയാം. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ, ഇത് ഞാൻ മുൻപൊരു വീഡിയോയിൽ സൂചിപ്പിച്ചതാണ്, ഈ തരുണത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രം. യാക്കോബിന്റെ കുളക്കരയിൽ യേശു ഒരു ശമര്യക്കാരി സ്ത്രീയെ കണ്ടുമുട്ടുകയാണ്. യേശു ആ സ്ത്രീയെ കണ്ടുമുട്ടുന്നതും അതിനു മുൻപ് ആറ് പുരുഷന്മാർ ഇതേ കുളക്കരയിൽ വെച്ച് അവളെ കണ്ടുമുട്ടുന്നതും തമ്മിൽ കടലും കടലാടിയും പോലെ വ്യത്യാസമുണ്ട്. മറ്റ് ആറ് പുരുഷന്മാർ അവളെ കണ്ടതുകൊണ്ട് അവളുടെ ജീവിതത്തിന്റെ അവസ്ഥ അനുദിനം കൂടുതൽ വഷളായിക്കൊണ്ടേയിരുന്നു. യേശു അവളെ കണ്ടപ്പോൾ കണ്ടത് മൂലം അവളുടെ വ്യക്തിത്വം, അവളുടെ മനുഷ്യത്വം അത് പുനർജീവിച്ചു, അത് പുനരുദ്ധരിച്ചു, റെസറക്ഷൻ. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ആ ബോധമാണ്. യേശുവിൻ്റെ ഉള്ളിലുള്ള ബോധവും അതിന് മുമ്പുണ്ടായിരുന്ന ആറ് പുരുഷന്മാരുടെ ബോധവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ ഊഹിച്ചെടുത്താൽ മാത്രമല്ല, ഞാനായിട്ട് അത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ഞാൻ പറയുന്നത്. ഒരു മനുഷ്യന്റെ വ്യക്തിത്വം, അതിൻ്റെ വില, അതിൻ്റെ മാഹാത്മ്യം നാം മനസ്സിലാക്കേണ്ടത് അവൻ്റെ ബോധതലങ്ങളുടെ പ്രത്യേകത കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ജോലി കിട്ടി. ആ ജോലിയിൽ നിങ്ങൾ കാണുന്ന സാധ്യത എന്താണ്? അധ്വാനിക്കാതെ ശമ്പളം പറ്റാം, അതൊരു ബോധമാണ്. രണ്ട്, പെട്ടെന്ന് ഒരു പത്ത് കോടി രൂപ ഉണ്ടാക്കും, അത് വേറൊരു ബോധമാണ്. മൂന്ന്, ആ ഓഫീസിൽ എൻ്റെ കീഴെയുള്ള പത്ത് പേരെ ചവിട്ടി മെതിച്ച് എനിക്ക് അർമാദിക്കാം, അത് വേറൊരു ബോധമാണ്. അല്ലെങ്കിൽ ഞാൻ ഒരു വിശ്വാസിയായി ആ ഓഫീസിൽ സേവനമനുഷ്ഠിക്കുമ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിൽ ദൈവം നിക്ഷേപിച്ച് വെളിച്ചം പ്രകടിപ്പിക്കത്തക്കവണ്ണം ഏറ്റവും ആത്മാർത്ഥമായും വൈദഗ്ധ്യത്തോടുകൂടെയും ആത്മീകമായ പരിജ്ഞാനത്തിൽ അവിടെ വെളിച്ചം വിളമ്പുന്ന വിധത്തിൽ എപ്രകാരം എനിക്ക് അവിടെ സേവനം ചെയ്യാൻ സാധിക്കും?
നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ് എന്ന് പറഞ്ഞ യേശുക്രിസ്തുവിൻ്റെ പ്രത്യാശയെ മാനിച്ചുകൊണ്ട് ആ ജോലി സ്ഥലത്ത് എനിക്ക് സേവനം അനുഷ്ഠിക്കാൻ എപ്രകാരമാണ് എൻ്റെ വ്യക്തിത്വത്തെ ഞാൻ വളർത്തേണ്ടത്, കാത്തു സൂക്ഷിക്കേണ്ടത് എന്നതൊരു ബോധതലമാണ്, ഒരു ബോധമാണ്. ഈ ബോധം മനുഷ്യനില്ലാത്തതാണ് പ്രശ്നം. ഈ ബോധമില്ലാത്തത് കൊണ്ടാണ് മറ്റെല്ലാ കാര്യങ്ങളും സംഭവിക്കുന്നത്. ഇപ്പൊ ലൈംഗികമായ പ്രശ്നങ്ങളുണ്ടാകുന്നു, ധനപരമായ പ്രശ്നങ്ങളുണ്ടാകുന്നു, മനുഷ്യൻ കുറ്റം ചെയ്യുന്നു, മൃഗങ്ങളെക്കാൾ മോശമായി നടക്കുന്നു. ഇതിൻ്റെയൊക്കെ കാര്യം എന്താണ്? ഇതൊക്കെ പാപമാണ് എന്ന് നാം കേട്ടിട്ടുണ്ട്. പക്ഷെ അതല്ല പാപം, അത് രോഗലക്ഷണങ്ങൾ മാത്രമാണ്. പാപം എന്ന് പറയുന്നൊരു രോഗമാണ്. അതുകൊണ്ടാണ് പാപത്തിന്റെ ശമ്പളം മരണമത്രേ. രോഗം വന്ന് മരിക്കുകയാണ്. പാപം ഒരു രോഗമാണ്. പാപം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണ് ഈ പാപം? ബോധമില്ലാത്ത അവസ്ഥയാണ് പാപം. യേശുവിൻ്റെ പഠിപ്പീരുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇത് മാത്രമേ യേശു പഠിപ്പിച്ചിട്ടുള്ളൂ, വെളിപ്പെടുത്തിയിട്ടുള്ളൂ. ഒന്നിനെപ്പറ്റി നമുക്കൊരു ബോധവുമില്ല. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നാം നാം സഭയുമായി ബന്ധം പുലർത്തുന്നു, സഭയുടെ പാരമ്പര്യത്തെപ്പറ്റി നമുക്ക് വലിയ അഭിമാനമാണ്. പക്ഷെ സഭ എന്നാൽ എന്താണ്? അതിനെപ്പറ്റി നമുക്ക് വല്ല ബോധവുമുണ്ട്? ആ സഭയുടെ അടിസ്ഥാനം ക്രിസ്തുവാണ്, ഏഹ് അതൊക്കെ നമ്മൾ പറയുന്നു. ഏഹ് സഭയെന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ശരീരമാണ്, യേശുവിൻ്റെ മണവാട്ടിയാണ് എന്നൊക്കെ പറയുന്നു. അതെന്താണെന്ന് വല്ല ബോധവുമുണ്ടോ? നമ്മൾ വിശ്വാസികളാണെന്ന് പറയുന്നു. വിശ്വാസം എന്നാൽ എന്താണെന്ന് വല്ല ബോധവുമുണ്ടോ? നമ്മുടെ ഉള്ളിൽ വിശ്വാസമുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുമെന്നതിനെപ്പറ്റി നമുക്ക് വല്ല ബോധവുമുണ്ടോ? നമുക്ക് എന്തിനെ പറ്റിയാണ് ബോധമുള്ളത്? നാം ഈ ലോകത്തിൽ വസിക്കുന്നു. ലോകം എന്നാൽ എന്ത്? ജീവിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? മനുഷ്യൻ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ബന്ധം. ഒരു പാട്ടുണ്ട് ശ്രീകുമാരൻ തമ്പി എഴുതിയ പുസ്തകം, സ്വന്തം എന്ന പദത്തിന് എന്തർത്ഥം, ബന്ധം എന്ന പദത്തിന് എന്തർത്ഥം. ഇതിൻ്റെയൊക്കെ അർത്ഥം നമുക്കൊന്നിനെ പറ്റി ഒരു ബോധമില്ല. സത്യം പറഞ്ഞാൽ ഏതോ അവ്യക്തമായ ധാരണകളുണ്ടല്ലെന്ന് ഞാൻ പറയുന്നു. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും വലിയ അബദ്ധങ്ങൾ ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ പരിണിത ഫലം നമുക്ക് തിക്തമായി അനുഭവപ്പെട്ട് തുടങ്ങുമ്പോഴാണ് അയ്യോ ഞാനങ്ങനെ ചെയ്തു പോയല്ലോ. ചെയ്യുമ്പോൾ ബോധ ബോധം എവിടെ പോയി? ബോധമില്ലായിരുന്നു. ഇതാണ് സത്യം. ഞാൻ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച പാളിച്ചകളെ എണ്ണിപ്പെറുക്കിക്കൊണ്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാൻ മറ്റാരെ ആശ്രയിച്ചല്ല പറയുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിലെ സംഭവങ്ങൾ, പാളിച്ചകൾ ആശ്രയിച്ചാണ് ഞാൻ പറയുന്നത്. എനിക്ക് ബോധമില്ലാതെ ഞാൻ പ്രവർത്തിച്ച നാളുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇന്നും വേണ്ടതുപോലെ ബോധം പ്രാപിപ്പാൻ എനിക്ക് കഴിഞ്ഞില്ല. പക്ഷേ മനുഷ്യന് ബോധം പ്രാപിക്കണമെന്ന അവസ്ഥ ദൈവകൃപയാൽ എന്നിൽ ഉണ്ടായി എന്നതിൽ ഞാൻ വളരെ വളരെ നന്ദിയുള്ളവനാണ്.
ഈ ബോധം നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നില്ല. ആ ബോധത്തെയാണ് ഉള്ളിലെ വെളിച്ചമെന്ന് യേശു പറഞ്ഞത്. നിങ്ങളുടെ ഉള്ളിൽ വെളിച്ചമുണ്ടെന്ന് യേശു പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? ഒരു വലിയ റാന്തൽ വിളക്ക് നമ്മുടെ ഉള്ളിൽ നല്ല മണ്ണെണ്ണയൊക്കെ ഒഴിച്ച്, അല്ലെങ്കിൽ പണ്ടത്തെ ഗ്യാസ് ലൈറ്റ് ഇങ്ങനെ എയർ പമ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതാണോ അർത്ഥം? അല്ലെങ്കിൽ ഒരു നൂറ് വാട്ടുള്ള ബൾബ് അകത്ത് ബാറ്ററിയൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് അർത്ഥം? അല്ല, ബോധം. നമുക്ക് ബോധമുണ്ടാകണം. അന്ധകാരി അന്ധകാരത്തിലിരുന്ന ജനം അത്ഭുത പ്രകാശം കണ്ടു. എന്താണ് അത്ഭുത പ്രകാശം? ബോധമുദിച്ചു എന്നാണ് എൻ്റെ അർത്ഥം, മറ്റൊന്നുമല്ല. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ യേശു തന്റെ ശിഷ്യന്മാരുമായി അന്തിമ അത്താഴം ആചരിക്കുമ്പോൾ അതിൽ പങ്കെടുത്ത യൂദ അവൻ മഹാപുരോഹിതന്റെ അടുത്തേക്ക് യേശുവിനെ ഒറ്റിക്കൊടുക്കാനായി നടന്നു പോകുമ്പോൾ അന്ധകാരം അവനെ വിഴുങ്ങി എന്നവിടെ പറയുന്നു. അങ്ങനെ ബോധം, അവന്റെ ആത്മീയമായ ബോധം നൂറ് ശതമാനവും നശിച്ചു. ആ ബോധം നശിക്കുന്നവന് മാത്രമേ മുപ്പത് വെള്ളിക്കാശിന് യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇനിയും മനുഷ്യന്റെ ഇപ്രകാരമുള്ള ബോധം ഉദിക്കുന്നതാണ് സഭകൾക്ക് ഏറ്റവും വലിയ പേടി. സഭകളുടെ പേടി സ്വപ്നം എന്താണ്? വ്യക്തികളുടെ ബോധം ഉദിക്കുന്നു. വ്യക്തികളുടെ ഉള്ളിലെ വിളക്കിതാ പ്രകാശ വെളിച്ചമിതാ പ്രകാശിച്ചു തുടങ്ങുമെന്ന് പറയുമ്പോൾ സഭകൾക്ക് വലിയ അങ്കലാപ്പാണ്. നിങ്ങൾ ഏത് അസന്മാർഗമായ മാർഗത്തിൽ നടന്നു ഒരു പ്രയാസവുമില്ല, സഭയ്ക്ക് കൊടുക്കാതെ കൊടുത്താൽ മതി. എന്നാൽ നിങ്ങളുടെ ഉള്ളിൽ ബോധമുണ്ടായിട്ട് നിങ്ങൾ ചില ആത്മീയമായ സത്യങ്ങൾ തിരിച്ചറിഞ്ഞ് അതിൽ കൂടെ നിങ്ങൾ സത്യത്തിൻ്റെ അടിത്തറയിൽ നിങ്ങളെ തന്നെ സ്ഥാപിക്കുമ്പോൾ നിങ്ങൾ ആത്മീയമായ സ്വാതന്ത്ര്യം എന്ന അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയിലേക്ക് കടന്നു വരികയും തൽഫലമായി നിങ്ങളുടെ വ്യക്തിത്വം രൂപാന്തരം പ്രാപിക്കുകയും ചെയ്തു കഴിയുമ്പോൾ നിങ്ങളൊരു വലിയ പേടി സ്വപ്നമായി തീരും. അതില്ലാത്തടത്തോളം കാലം നിങ്ങൾക്കിരുന്ന് ഉറങ്ങാനുള്ള ഇടമാണ് നിങ്ങളുടെ സഭ. അത് ഞാൻ പറയുന്നതല്ല, യേശു എന്തുകൊണ്ടാണ് മറുരൂപ മലയിൽ യേശു തൻ്റെ പ്രിയ ശിഷ്യന്മാരെ കൊണ്ടുപോയപ്പോൾ പ്രത്യേകം അവരോട് പറഞ്ഞു, നിങ്ങൾ ഉണർന്നിരുന്ന് ജാഗരിപ്പീൻ, എന്നോടുകൂടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ എന്ന് പറഞ്ഞപ്പോൾ ഉറങ്ങിപ്പോയത്, കൂർക്കം വലിച്ച് ഉറങ്ങിപ്പോയത് എന്തുകൊണ്ടാണെന്ന് അറിയാം? മതജീവിതം ഈ കൂർക്കം വലിച്ചുള്ള ഉറക്കം മാത്രമാണ്. അവിടെ ബോധമുദിക്കാൻ ഒരു സാധ്യതയുമില്ല. അബദ്ധത്തിൽ ബോധമുദിച്ചാൽ അവൻ്റെ കാര്യം പോക്കാണ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് ദയവായി മനസ്സിലാ, പാപം എന്ന് പറഞ്ഞാൽ ലൈംഗിക ആണ് എന്നെല്ലാവരും പറയും, അല്ലെങ്കിൽ മോഷ്ടിച്ചു, രൂപ മോഷ്ടിച്ചു, അല്ലെങ്കിൽ ആരെങ്കിലും കയറി അടിച്ചു പിടിച്ചു, അതല്ല പാപം. അത് പാപത്തിൻ്റെ പ്രവർത്തന സ്വഭാവങ്ങളാണ്, പ്രവർത്തന രീതികളാണ്. പാപം അതല്ല. പാപം എന്ന് പറയുന്നത് ഉള്ളിൽ ബോധമില്ലാത്ത അവസ്ഥ. ആ അവസ്ഥയിൽ എന്തും ചെയ്യും മനുഷ്യൻ, എന്തും ചെയ്യും.
ഇത് ദയവായി മനസ്സിലാക്കുക. ഈ ബോധത്തെ, മനുഷ്യന്റെ ഉള്ളിലെ ബോധത്തെ ഉണർത്തുക എന്നതായിരുന്നു യേശുവിൻ്റെ ദൗത്യം. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം അഞ്ചാം നാലാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യത്തിൽ യേശു തന്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ. മാനസാന്തരം എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? മനസ്സിന്റെ ഉള്ളിലുള്ള മാറ്റം. എന്താണ് മനസ്സിന്റെ ഉള്ളിലുള്ള മാറ്റം? ബോധോദയം, അല്ല വേറെ എന്താണ്? പിന്നെ ഈ ദൈവരാജ്യം എവിടെയാണ്? നിന്റെ ഉള്ളിലാണ്. അപ്പോൾ ദൈവരാജ്യം എന്നാൽ എന്താണ്? ഈ പ്രത്യേകമായ ഒരു ബോധമാണ് ഈ ദൈവരാജ്യം. എന്ന് മാത്രവുമല്ല, ആ പ്രത്യേകമായ ബോധത്തിൽ കൂടെ ലോകത്തെയും അതിൻ്റെ സാധ്യതകളെയും യാഥാർത്ഥ്യങ്ങളെയും മനസ്സിലാക്കുന്നതിൽ കൂടെ ഉടലെടുക്കുന്ന ചുമതല ബോധം അനുസരിച്ച് നാം പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ അനുഗ്രഹം മറ്റുള്ളവരേക്ക് പ്രവഹിച്ച് ദൈവത്തിൻ്റെ നീതി ഈ ലോകത്തിൽ നടപ്പാക്കപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥ മറ്റുള്ളവർക്ക് അനുഭവവേദ്യമായി തീരുന്ന ആ വലിയ അവസ്ഥയുടെ പേരാണ് ദൈവരാജ്യം. എന്നാൽ ഈ വിശ്വാസികളുടെ ഉള്ളിൽ ബോധമില്ലെങ്കിൽ ദൈവരാജ്യം എപ്രകാരം വെളിപ്പെട്ടു വരുമെന്നാണ് ഈ പറയുന്നത്. ദയവായി മനസ്സിലാക്കുക, നമ്മൾ ഈ നൂറ്റാണ്ടുകളായി വെച്ചു പുലർത്തിയ വെറും പൊട്ടത്തരമാണ്. യാതൊരു അർത്ഥവുമില്ലാത്ത കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് വിളമ്പി തന്നത്. അതുകൊണ്ടാണ് നമ്മുടെ അവസ്ഥ ഇത്ര ശോചനീയമാണെന്ന് മനസ്സിലാക്കുക. യേശുവിൻ്റെ അറിവ് എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തുകയാണ്. ഒരു പക്ഷവാത രോഗിയെ നാലാൾ ചുമന്നവൻ്റെ മുമ്പിൽ കൊണ്ടുവെക്കുമ്പോൾ ആരുടെയും മനസ്സിൽ ഉദിക്കാത്ത ഒരു പ്രതികരണമാണ് വരുന്നത്. എന്താണ്? മകനെ, നിന്റെ പാപം ഞാൻ നിനക്ക് ക്ഷമിച്ചു തന്നിരിക്കുന്നു. നിനക്കൊരു പുതിയ ബോധം. ആ ബോധം ജനിക്കുമ്പോൾ മാത്രമേ നിന്റെ കിടക്കയെടുത്ത് നടക്ക എന്ന് അവനോട് പറയാൻ സാധിക്കുകയുള്ളൂ. ആ ബോധത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ അവൻ്റെ കിടക്കയെടുത്ത് നടക്കുവാൻ സാധിക്കൂ. അന്ന് വരെ അവൻ അതിൽ കിടന്ന് മറ്റുള്ളവർ അവനെ ചുമന്നുകൊണ്ട് നടന്ന്, ഇപ്പോഴിതാ അവൻ അവൻ കിടന്ന കിടക്ക ചുമന്നുകൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞാൽ അവൻ്റെ ഉള്ളിൽ സംഭവിച്ച വിപ്ലവാത്മകമായ രൂപാന്തരം, പരിവർത്തനം എന്നാണ് അതിൻ്റെ അർത്ഥം. ആ പരിവർത്തനം വരാതെ മനുഷ്യൻ എങ്ങനെയാണ് ഒരു പുതിയ സൃഷ്ടിയാകുന്നത്? നിക്കോദിമോസിനോട് യേശു അതാ പറഞ്ഞത്, നീ വീണ്ടും ജനിക്കണം, നീ ഇപ്പോൾ ഉറങ്ങുകയാണ്, നീ സഭയുടെ ആ വലിയ തലപ്പത്തിരുന്നു കൊണ്ട് നീ കൂർക്കം വിളിച്ച് ഉറങ്ങുകയാണ് നിക്കോദിമോസേ, നീ ഒന്ന് ഉണരണം, നിന്റെ ഉള്ളിൽ ഒരു ബോധമുണ്ടാകണം. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിക്കോദിമോസ് യേശുവിനെ കാണാൻ എപ്പോഴാണ് വന്നത്? രാത്രിയിലാണ് വന്നത്. എന്തുകൊണ്ടാണ്? രാത്രിയിൽ മാത്രമേ ഇങ്ങനെ വരാൻ അവനെ കൊണ്ടൊക്കത്തുള്ളൂ, ഉറങ്ങുന്ന സമയം. യേശുവിനെ കാണാൻ വരുന്നത് പോലും ഉറക്കം തൂങ്ങിയാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നീ വീണ്ടും ജനിക്കണം, നിന്റെ ഉള്ളിൽ ഒരു വലിയ ജനനം. എന്താണ് ആ ജനനം?
അത് നമ്മൾ കാണ അറിയുന്ന ജനനമല്ല, നിങ്ങൾക്കറിയാം. ബോധോദയം, അതാണ് ബോധത്തിൻ്റെ ജനനം. അത് വന്നു കഴിയുമ്പോൾ നിന്റെ വ്യക്തിത്വം രൂപാന്തരപ്പെടും. അത് ലോകത്തിൻ്റെ അനുഗ്രഹമായി തീരും. അങ്ങനെ രൂപാന്തരം പ്രാപിച്ചൊരു വ്യക്തിത്വം എങ്ങനെ ആയിരിക്കുമെന്ന് ലോകത്തിൽ വസ്തുതാപരമായി തെളിയിക്കാനാണ് യേശു വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തുവെന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത് പോലെ നമ്മുടെ ലോകത്തിൽ കടന്നു വരികയും മനുഷ്യജാതിക്ക് ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത വലിയ ശുശ്രൂഷ സാക്ഷ്യം വഹിച്ച് ദൈവഹിതം പൂർത്തിയാക്കി, എല്ലാം പൂർത്തിയാക്കിയെന്ന് ക്രൂശിൽ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഇഹലോകത്തിൽ നിന്ന് വിട പറഞ്ഞത്, വിട വാങ്ങിയത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, സമയം അതിക്രമിച്ചത് കൊണ്ട് മാത്രം ദയവായി നിങ്ങളെ പേടിപ്പിച്ച് വിറങ്ങലിപ്പിച്ച് നിങ്ങളെ വെറും കുട്ടിച്ചോറാക്കുന്ന പരിപാടിക്ക് നിങ്ങൾ തല വെച്ച് കൊടുക്കരുത്. നിങ്ങൾ യേശുവിനെ ശ്രദ്ധിപ്പീൻ. യേശുവിൻ്റെ അത്ഭുതപ്പെടുത്തുന്ന അതിമനോഹരമായ ആശയങ്ങളെ തിരിച്ചറിഞ്ഞ് അവ സത്യമാകയാൽ ആ സത്യത്തിൽ കൂടെ നിങ്ങൾ സ്വതന്ത്രരാകും എന്ന മാറ്റമില്ലാത്ത യാഥാർത്ഥ്യത്തെ സ്വായത്തമാക്കുവാൻ തക്കവണ്ണം അവൻ്റെ വചനങ്ങളെ ശ്രദ്ധിപ്പീൻ. ദൈവം സാക്ഷീകരിച്ചതുപോലെ ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനെ ചെവി കൊടുപ്പീൻ, ഇവനെ ചെവി കൊടുപ്പീൻ, ഇവന് ചെവി കൊടുപ്പീൻ. നമസ്കാരം.